പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മനെ അയച്ച് ഈ വചന ശുശ്രൂഷ വേളയിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തണമേ. ആഴമുള്ള ചിന്തകളിലേക്ക് കടന്നു വന്ന് യേശുവിനെ വ്യക്തമായി അറിയുവാൻ, അറിഞ്ഞ ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ, സ്നേഹിക്കുന്ന കർത്താവിന് സാക്ഷികളായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം യേശുവിൻ്റെ വാഗ്ദാനങ്ങൾ. മക്കളെ, ദൈവം ഈ സുന്ദരമായ ലോകത്തെ സൃഷ്ടിച്ചത് വചനത്തിലൂടെയാണ്. നാമും നമ്മുടെ സുന്ദരമായ ലോകം സൃഷ്ടിക്കേണ്ടത് നമ്മൾ പറയുന്ന വചനത്തിലൂടെയാണ്. ഒരുവൻ എത്രത്തോളം ആത്മീയനാണ് എന്നറിയണമെങ്കിൽ അവൻ്റെ വാക്കുകൾ പരിശോധിച്ചാൽ മതി. ഉചിതമായത്, ഉപകാരമുള്ളത്, ഉത്തമമായത് വചനങ്ങൾ നമുക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കണം. യേശുവിൻ്റെ വചനങ്ങൾക്ക് രോഗത്തിന് മേലധികാരമുണ്ട്. യേശുവിൻ്റെ വചനങ്ങൾക്ക് മരണത്തിന് മേലധികാരമുണ്ട്. യേശുവിൻ്റെ വചനങ്ങൾക്ക് ദൂരത്തിന് മേലധികാരമുണ്ട്. യേശുവിൻ്റെ വചനങ്ങൾക്ക് പ്രകൃതി ശക്തിയുടെ മേലധികാരമുണ്ട്. യേശുവിൻ്റെ വചനങ്ങൾക്ക് പിശാചിൻ്റെ മേൽ അധികാരമുണ്ട്. എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ ശക്തിയാണ് പറഞ്ഞത്. മരണത്തിൻ്റെ മേലും പ്രകൃതിയുടെ മേലും പിശാചിൻ്റെ മേലും ഒക്കെ അധികാരം ഉള്ളവനാണ് യേശു, യേശുവിൻ്റെ വചനം. ആ യേശു പറഞ്ഞ ചില വാഗ്ദാനങ്ങൾ ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി എടുക്കുകയാണ്.
യേശുവിൻ്റെ ഒരു വാഗ്ദാനമാണ് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അത് കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഇന്നിപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മോട് ഈശോ നമ്മുടെ അടുക്കൽ വന്ന് പറയുകയാണ്, മോനെ, മോളെ, ഇന്നു നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും. എന്തൊരു സന്തോഷമായിരിക്കും! കാൽവരിയുടെ മലമുകളിൽ സർവരാലും ഉപേക്ഷിക്കപ്പെട്ട് പരിഹാസത്തിൻ്റെയും നിന്ദനത്തിൻ്റെയും നടുവിൽ കിടക്കുമ്പോൾ ഇടതുവശത്തൊരു കള്ളൻ, വലതുവശത്തൊരു കള്ളൻ. ഇടതുവശത്ത് കിടക്കുന്ന കള്ളൻ എല്ലാവിധത്തിലും യേശുവിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ വലതുവശത്ത് കിടക്കുന്ന നല്ല കള്ളൻ അവനോട് പറയുകയാണ്, നമ്മൾ ഈ ശിക്ഷയ്ക്ക് അർഹരാണ്, എന്നാൽ യേശു ക്രിസ്തു നീതിമാനാണ്, അവനെ നീതീകരിക്കുകയും നല്ലത് പറയുകയാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബൈബിളിലെ ഡോക്ടർ മൈക്കിൾ കാരിമറ്റൻ അച്ഛൻ്റെ ഒരു പുസ്തകം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നൂറ്റൊന്ന് വാഗ്ദാനങ്ങൾ. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനകത്ത് നല്ല കള്ളനെ കുറിച്ചിട്ട് രണ്ട് ഐതിഹ്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാമത്തേത്, മാതാവും യേശുവും ഉണ്ണിയേശുവുമായി ഈജിപ്തിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയിൽ ഒരു കൊച്ചു അരുവിയിൽ ഉണ്ണിയേശുവിനെ കുളിപ്പിച്ചു. അതിൻ്റെ പിറകെ ഇന്ന് നമ്മൾ പറയുന്ന ആ കൊച്ചു കള്ളൻ ശരീരം മുഴുവൻ വലിയ രോഗബാധ്യതയുള്ളവനായിരുന്നു. ഉണ്ണിയേശുവിനെ കുളിപ്പിച്ച ആ വെള്ളത്തിൽ തന്നെയാണ് ഈ കൊച്ചു കള്ളനായിരിക്കുന്ന കള്ളനെയും കുളിപ്പിച്ചത്. ഐതിഹ്യത ഇതാണ്, കുളിപ്പിച്ച മാത്രയിൽ അവൻ്റെ ശരീരം പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു. ഒന്നാമത്തെ ഐതിഹ്യമാണ് കേട്ടോ. രണ്ടാമത്തെ ഐതിഹ്യം, ഈ കള്ളൻ ഇങ്ങനെ കട്ടുമുടിപ്പിച്ച് ആളുകൾക്കൊക്കെ ഭയങ്കര ഭീകരാന്തരീക്ഷം പരത്തിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് മാതാവും യൗസേപ്പ് പിതാവും ഇങ്ങനെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നത് കണ്ടു. അന്ന് അവരെ കണ്ടപ്പോൾ അവരെ ഉപദ്രവിച്ചില്ല. ആ കൊള്ളത്തലവൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ദിവസം അങ്ങയുടെ കാരുണ്യം എനിക്ക് ആവശ്യമായി വന്നാൽ എന്നെയും ഈ നിമിഷത്തെ ഓർത്ത് അനുഗ്രഹിക്കണമേ.
ഇതാണ് രണ്ടാമത്തെ ഐതിഹ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ഐതിഹ്യമാണ്. പക്ഷേ ഈ രണ്ട് കഥകളും നമ്മെ അനുസ്മരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നു. നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങളെ കർത്താവ് സശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യേശു പറഞ്ഞല്ലോ, ഈ എളിയവരിൽ ഒരാൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അവന് സ്വർഗരാജ്യം സമ്മാനിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുരിശിൽ കിടന്ന് ആ നല്ല കള്ളന് സ്വർഗം വാഗ്ദാനം കിട്ടിയത് മാനസാന്തരം എന്ന വരത്തിലൂടെയാണ്. ഇന്ന് നമ്മോട് കർത്താവ് പറയുന്നുണ്ട്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. നിരന്തരമായ മാനസാന്തരം നമ്മിൽ നടക്കണം. ആ കള്ളനെ പോലെ അവസാന നാളിൽ നമുക്ക് മാനസാന്തരപ്പെടാൻ സമയം കിട്ടുമോ? അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അനുതപിക്കുന്ന പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. അനുതാപത്തോടെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിച്ചു വരാൻ ഈ വാഗ്ദാനം നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ വാഗ്ദാനമാണ്, ഇന്നു നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും. രണ്ടാമത്തെ വാഗ്ദാനം, അനേകം വാഗ്ദാനങ്ങളുണ്ട്, അത് തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ വാഗ്ദാനം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വാക്യമാണ്. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു, പിശാചുക്കൾ കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിൽ സന്തോഷിക്കുവിൻ. അപ്പോൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത്? ഒരുപക്ഷെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരുണ്ടാകാം, രോഗശാന്തി വരം കിട്ടിയിട്ടുള്ളവരുണ്ടാകാം, പ്രഘോഷണ വരം കിട്ടിയിട്ടുള്ളവരുണ്ടാകാം. യേശു പറയുന്നു, സാത്താന്റെ പതനവും പരാജയവും നിനക്ക് ഒരേ സമയത്ത് കണ്ടുമുട്ടാൻ സാധിക്കും. സാത്താന്റെ പതനവും പരാജയവും എങ്ങനെയാണ് ഉണ്ടായത് എന്ന് ഒരുപക്ഷെ വലിയ കഴിവുള്ളവരൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. രോഗശാന്തി വരമുള്ളവര്, അതുപോലെ തന്നെ വലിയ അത്ഭുത പ്രവൃത്തി ചെയ്യുന്നവര്, വലിയ കൗൺസിലിംഗ് നടത്തുന്നവര്, വലിയതായിരിക്കുന്ന എന്താ പറയുക വലിയ ദൈവിക കൃപകൾ കരകവിഞ്ഞൊഴുകുന്നവര്. ഇതിലൊന്നല്ല കർത്താവ് പറയുന്നത്, ദൈവരാജ്യത്തിൻ്റെ പങ്കാളിയാകുന്നതിലാണ് നിന്റെ സന്തോഷമായിരിക്കേണ്ടത്. ഇവിടെ ഒരു മുന്നറിയിപ്പ് കർത്താവ് നൽകുന്നുണ്ട്. വിജയത്തിൽ ആരും തന്നെ മതിമറന്ന് അഹങ്കരിക്കരുത്.
കൃപകളിൽ ആരും തന്നെ മതിമറന്ന് അഹങ്കരിക്കരുത്. കാരണം സാത്താൻ ഒരു കാലത്ത് ഒരു മഹനീയ സൃഷ്ടിയായിരുന്നു. അവൻ്റെ അഹങ്കാരം മൂലമാണ് ആ മാലാഖയിൽ നിന്നും പിശാചായി തീർന്നത്. ഇന്ന് ഈ ശുശ്രൂഷ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കുമായിട്ടുള്ള കർത്താവിൻ്റെ മുന്നറിയിപ്പാണ്. നമുക്ക് സമ്പത്തുണ്ടായിരിക്കാം, ആരോഗ്യമുണ്ടായിരിക്കാം, വലിയ കഴിവുകളുണ്ടായിരിക്കാം, വലിയതായിരിക്കുന്ന നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നവരായിരിക്കാം. ആരും തന്നെ അഹങ്കരിക്കരുത്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, അനുഗ്രഹങ്ങൾ ഉണ്ടായിത്തീരുന്നത് അത് ദൈവമാണത് പ്രവർത്തിക്കുന്നത്. അത് ദൈവമാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ആരുടെ സ്വന്തമല്ല അത്. അത് ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്കുണ്ടായിത്തീരുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ വാഗ്ദാനം അനുസ്മരിക്കുക, പിശാചുകൾ കീഴടങ്ങുന്നു എന്നത് നിങ്ങൾ സന്തോഷിക്കേണ്ട. വലിയ വലിയ കൊടും പിശാചുക്കൾ നിന്റെ മുമ്പിൽ തറപറ്റിയേക്കാം. വലിയ വലിയ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കണ്ടെത്തിയെന്ന് വന്നേക്കാം. അതിലല്ല നീ സന്തോഷിക്കേണ്ടത്, മറിച്ച് നിന്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഓരോ വാഗ്ദാനങ്ങൾ ബൈബിളിൽ എടുത്ത് നമ്മുടെ ധ്യാന വിഷയമാക്കിയാൽ നമ്മൾ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ വ്യക്തികളായി മാറും. കൃപയുടെ നിറകുടങ്ങളായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റൊരു വാഗ്ദാനമാണ് മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവാക്യം. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇതൊരു വലിയ വിശ്വാസമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് അത്ഭുതങ്ങളുടെയും രോഗശാന്തിയുടെയും പിറകിൽ കടന്നു ചെന്ന് കഴിഞ്ഞാൽ, അവ പരിശോധിച്ചറിഞ്ഞാൽ നാല് കാര്യങ്ങളാണ് അതിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ശക്തമായ വിശ്വാസം. രണ്ട്, തീക്ഷ്ണമായ ആഗ്രഹം. മൂന്ന്, വിശുദ്ധി നിറഞ്ഞ ഹൃദയം. നാല്, നിരന്തരമായ പ്രാർത്ഥന. ഇവിടെയാണ് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ജെറൂസലം വചനക്കൂടാരത്തിൽ താമസിച്ച് ധ്യാനത്തിൽ കൂടിയ ലിസി പോൾ ഇവിടെ സാക്ഷ്യം നൽകിയത് ഞാൻ ഓർക്കുകയാണ്. അതിനകത്ത് ആ സഹോദരി എഴുതി തന്ന ഇപ്രകാരമാണ്: എൻ്റെ തുണ്ടയിൽ എട്ട് മുഴകൾ ഉണ്ടായിരുന്നു. സ്കാനിൽ അത് കണ്ടെത്തി. ഓപ്പറേഷനിലൂടെ തൈറോയിഡ് നീക്കം ചെയ്യാനും മുഴകൾ റിമൂവ് ചെയ്യുവാനും നിർദ്ദേശിച്ചു. തുടർന്ന് ബയോപ്സിക്ക് അയച്ചപ്പോൾ അത് ക്യാൻസറാണെന്ന് കണ്ടെത്തി. തിരുവനന്തപുരത്തെ റീജിയണൽ സെന്ററിൽ ചെക്കപ്പിന് പോകുന്നതിന് മുൻപ് ജെറൂസലം വചനക്കൂടാരത്തിൽ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങളോട് ഉപദേശിച്ചു താമസിച്ചുള്ള ധ്യാനത്തിൽ കൂടുവാൻ, നല്ലതായ കുമ്പസാരം നടത്തുവാൻ, നല്ലതായ കൗൺസിലിംഗ് നടത്തുവാൻ, വലിയ തീസോടെ കുർബാനയിൽ സംബന്ധിക്കുവാൻ. അങ്ങനെ ജൂലൈ മാസത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. തുടർന്ന് ചെക്കപ്പിന് പോയി. റിസൾട്ട് നെഗറ്റീവായിരുന്നു. എൻ്റെ ശരീരത്തിൽ നിന്ന് ക്യാൻസറിൻ്റെ എല്ലാ രോഗാണുക്കളും എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന എട്ടിലധികം വരുന്ന മുഴകളും നിശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിന്റെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ദൈവം നടത്തി തരുമെന്ന് വാഗ്ദാനത്തിലൂടെ നമ്മോട് പറയുകയാണ്. എത്രയോ എത്രയോ അത്ഭുതങ്ങൾ ഓരോ ധ്യാന മന്ദിരങ്ങളിലും ഓരോ വലിയ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നടക്കുന്നു. കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ്? പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. ആരൊക്കെയാണോ ദൈവത്തിൽ വിശ്വസിക്കുന്നത്? ആ വിശ്വാസമാണ് നിന്നെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നത്, നിന്നെ കൃപയിലേക്ക് കൊണ്ടുവരുന്നത്. ദൈവവചനം വായിക്കാൻ, ദൈവവചനം പഠിക്കാൻ, ജപമാല ചൊല്ലുവാൻ, കുരിശിന്റെ വഴി നടത്തുവാൻ ഈ വിശ്വാസമാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവിന്റെ വാഗ്ദാനം നാം വായിക്കുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എൻ്റെ മക്കൾ, നിങ്ങൾ പറയണം, മാർക്കോസ് പത്ത് പതിനൊന്ന് ഇരുപത്തിനാലിൻ്റെ അഭിഷേകം എന്നിൽ വന്ന് നിറയട്ടെ. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാലിൻ്റെ അഭിഷേകം എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയട്ടെ. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാലിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും വന്ന് നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ആ വാഗ്ദാനം, അതിനെയല്ലേ പറയുന്നത്, ആ വചനത്തെ നമ്മൾ ഏറ്റെടുക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നത്. മൂന്നാമത്തെ ഒരു വാഗ്ദാനമാണ് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യം.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വാഗ്ദാനമാണ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്തൃ ബന്ധം ഏറ്റവും ചെറിയ കൂട്ടായ്മയാണ്. ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മ, ഒരു ദൈവാലയത്തിലെ കൂട്ടായ്മ, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ മധ്യത്തിൽ യേശു വന്നു നിൽക്കുന്നുണ്ട്. കാണാറുണ്ടോ? ജെറുസലേം വചന കൂടാരം സ്ഥാപിതമായി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. അഞ്ഞൂറ്റി അറുപതോളം വരുന്ന പ്രേക്ഷിത ഗണങ്ങൾ ജെറുസലേം വചനക്കൂടാരത്തിൻ്റെ ആത്മീയ സമ്പത്താണ്. സെപ്റ്റംബർ എട്ടിന് മുമ്പ് ഈ അഞ്ഞൂറ്റി അറുപത് ഭവനങ്ങൾ സന്ദർശിക്കണമെന്ന് മാതാവ് വെളിപ്പെടുത്തി തന്നു. അങ്ങനെ ഇവിടെയുള്ള ഏഴ് അച്ഛന്മാരും ആറ് ദിവസങ്ങളിലായി ഓരോ ഭവനങ്ങൾ കടന്നു ചെന്നു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഇരുപത്തിയഞ്ച് വർഷക്കാലം ചെയ്ത നന്മകൾക്ക് ഭവനത്തിൽ കടന്നു ചെന്ന് നന്ദി പറയുവാനായി. അങ്ങനെ നന്ദി പറയാനായിട്ട് കടന്ന അവസരത്തിൽ ഒരു ഭവനത്തിൽ കടന്നു ചെന്നപ്പോൾ ആ അമ്മച്ചി പറഞ്ഞു, മുപ്പത്തഞ്ച് വർഷമായി എൻ്റെ ഭവനത്തിൽ ഒരു വൈദികൻ കാലുകുത്തിയിട്ട്, മുപ്പത്തഞ്ച് വർഷകാലമായി എൻ്റെ കുടുംബത്ത് ഒരു വൈദികൻ കാലുകുത്തിയിട്ട്. ഇത് മൂത്ത സഹോദരനാണ്, ഇതെൻ്റെ മകളാണ്, ഇത് മകളുടെ കുട്ടികളാണ്. എന്നെ പരിചയപ്പെടുത്തി. അവർ പറയുകയാണ്, അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്ത് യേശു കടന്നു വന്നു, ഞങ്ങളുടെ കൂട്ടായ്മയിൽ സ്നേഹം നഷ്ടപ്പെട്ടു പോയ സ്നേഹം തിരിച്ചു കിട്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നു, രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. അൾത്താരിൽ നിന്ന് ഞങ്ങൾ പറയാറുണ്ട്, എല്ലാവരോടും നന്ദി പറയാറുണ്ട്. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷക്കാലം സഹനത്തിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് അതിരാവിലെ കടന്നു വന്ന് ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് ഭവനത്തിലേക്ക് യാത്രയാകുന്നവരുടെ ഓരോ വീട്ടിൽ ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഒരു ദുഷ്കരമായിട്ട് തോന്നിയേക്കാം. പക്ഷേ അത് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്വമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഞ്ഞൂറ്റി അറുപത് ഭവനങ്ങളിൽ ഞങ്ങൾ കടന്നു ചെല്ലുകയാണ്.
കർത്താവിൻ്റെ വാഗ്ദാനം എന്താണ്? രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവിടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കുമെന്ന്. എൻ്റെ സഹോദര, നിന്റെ കുടുംബത്തിൽ നിന്റെ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ഒരു പ്രാർത്ഥനയുടെ വലിയ കൂട്ടായ്മ അവിടെ ഉണ്ടാകുകയാണ്. തലമുറ തലമുറകളായി നിന്റെ കുടുംബത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ ചുമര് നിന്റെ ജീവിതത്തിലുണ്ട് എന്ന് നീ വിശ്വസിക്കണം. കർത്താവിൻ്റെ നാലാമത്തെ വാഗ്ദാനമാണ്, ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. യോഹന്നാൻ ആറ് മുപ്പത്തിയഞ്ചാണ്. ഇത് കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനത്തെ നമ്മൾ ഏറ്റെടുക്കണം. എന്താണ് വചനം പറയുന്നത്? കർത്താവ് ജീവന്റെ അപ്പമാണ്. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. നമ്മൾ പറയണ യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച്, ഞാൻ വചനത്തെ സ്വീകരിക്കുന്നു, അതിനെന്നിൽ പൂവണിയാനായിട്ട് കർത്താവിൻ്റെ അടുക്കൽ വരിക്കുന്ന വരുന്നവർക്ക് വിശക്കുകയുമില്ല, ദാഹിക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വിശപ്പ് മാറ്റുന്നവനാണ് കർത്താവ്, എൻ്റെ ദാഹം തീർക്കുന്നവനാണ് എൻ്റെ കർത്താവ്. എൻ്റെ ബുദ്ധിപരമായ വിശപ്പ്, എൻ്റെ ആത്മീയമായ വിശപ്പ്, എൻ്റെ ശാരീരികമായ വിശപ്പ്, എൻ്റെ ഇന്ദ്രിയപരമായ വിശപ്പ്, ഈ വിശപ്പും ദാഹവും തീർക്കാൻ യേശുവിന് സാധിക്കുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. വിശുദ്ധനായ അഗസ്റ്റിൻ നമ്മോട് പറയുന്നു, ഒരാൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നതിനായി യാത്ര ചെയ്യുമ്പോൾ ഓരോ ചുവടുവയ്പും മാലാഖമാർ എണ്ണി തിട്ടപ്പെടുത്തുകയും ഈ ജീവിതത്തിലും നിത്യജീവിതത്തിലും ഉന്നതമായ പ്രതിഫലം നൽകുകയും ചെയ്യും. വിശുദ്ധ കുർബാനയെക്കുറിച്ചിട്ടുള്ള ഒരു വാഗ്ദാനമാണിത്. ജീവന്റെ അപ്പം, സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവന്റെ അപ്പം. ആരൊക്കെ ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നുവോ, അവരിൽ യോഗ്യതയോടെ കുർബാനയിൽ സംബന്ധിക്കുന്നുവോ, അവരിൽ രോഗശാന്തി സംഭവിക്കും, മാനസാന്തരം സംഭവിക്കും, പുതിയ പുതിയ വെളിപാടുകൾ വെളിപ്പെടുത്തി കൊടുക്കും, പുതിയ പുതിയ ബോധ്യങ്ങൾ അവർക്കുണ്ടാകും, പുതിയ ജ്ഞാനം ദൈവമായ കർത്താവ് അവർക്ക് കൊടുക്കും. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകട്ടെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്.
ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വാക്യം, മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്, യോഹന്നാന്റെ സുവിശേഷം ആറ് മുപ്പത്തഞ്ച്. കർത്താവെ, അവിടുന്ന് പ്രഘോഷിച്ച ഈ വാഗ്ദാനം എന്നിലും എൻ്റെ കുടുംബത്തിൽ നിറവേറട്ടെ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.